നമ്മളെല്ലാവരും ഇന്നലെ തെയ്യം കാണാൻ പോയി, പാമ്പുരുത്തി കാവിൽ. പാമ്പുരുത്തി കാവിൽ തെയ്യാണിപ്പം. അപ്പം നമ്മളെല്ലാവരും കൂടി വീട്ടിൽ നിന്ന് തെയ്യം കാണാൻ പോയി. അപ്പം നല്ല അടിപൊളിയായിരുന്നു. ഫുൾ ഭയങ്കര തിരക്കാണ്. എല്ലാവരും തെയ്യം കാണാൻ. ഇതൊരു പാമ്പുരുത്തി ആണ്, ഒരു ദ്വീപ് പോലത്തെ ഒരു സ്ഥലമാണ്. ഫുൾ വെള്ളത്തിന് നടുക്കുള്ള ഒരു ദ്വീപ് പോലത്തെ സ്ഥലമാണ് പാമ്പുരുത്തി. അപ്പോൾ അവിടെ തീച്ചാവണ്ടിയിലുണ്ടാണ്ട്. ഇപ്രാവശ്യം തീച്ചാവണ്ടി ഇല്ല. അവർ 2-3 കൊല്ലത്തിലടക്കാൻ തീച്ചാവണ്ടിയിലുണ്ടാവുക. അപ്പോൾ എന്നാലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിനെ. നമ്മുടെ നാട്ടുകാർ മൊത്തം വരും തെയ്യത്തിന്. കലശം വരും ഓരോ സ്ഥലത്ത് നിന്ന്. അങ്ങനെ നമ്മൾ പോയ സമയത്ത് തെയ്യം ഉണ്ടായി. തെയ്യത്തിനെ കാണാൻ പോയി. അവിടുന്ന് കുറച്ച് സമയം തെയ്യം കണ്ടു. തെയ്യത്തിന്റെ പേരെന്തെന്ന് എനിക്ക് ഓർമ്മയില്ലേ. അങ്ങനെ തെയ്യം കാണാൻ നിന്ന് തെയ്യം കണ്ട് അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ നേരെ ഭക്ഷണത്തിന്, ഭക്ഷണം കഴിക്കേണ്ട തിരക്കായതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഭക്ഷണത്തിന് നല്ല തിരക്കുണ്ടായിരുന്നു. ചിന്ന പറഞ്ഞു ഭക്ഷണം വേണ്ടാന്ന്. അങ്ങനെ ചിന്ന പുറത്ത് നിന്ന് നമ്മൾ ലൈനിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ ചിന്നി ഓടി കയറിനെ, തൊട്ട് പുറകെ തന്നെ വരുന്നുണ്ട് ഓള്. അങ്ങനെ നമ്മൾ ഭക്ഷണശാലയിൽ ക്യൂ നിന്ന്, ക്യൂ നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കേനു. അങ്ങനെ അവിടെ എത്തിയാലും എല്ലാം കുറേ നമ്മളെ നാട്ടുകാർ തന്നെയാണ്. എല്ലാവരും പ്ലേറ്റിലാണ് ഇപ്രാവശ്യം ചോറ് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പ്ലേറ്റ് തന്നെയാണ് തോന്നുന്നു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ പ്ലേറ്റിൽ ഓരോ പ്ലേറ്റ് എല്ലാവർക്കും തന്നു. അടിപൊളിയായിട്ട് നല്ല എന്റെ പ്ലേറ്റിൽ നല്ല നാരങ്ങ കറി ഒഴിച്ചു തന്നു. പിന്നെ പച്ചടിയും കിട്ടി. പിന്നെ കൂട്ടുകറി ഉണ്ടായിരുന്നു. ചോറും വാങ്ങിച്ച് ചോറിന്റെ കൂടെ അതാ മോനെ നല്ല അടിപൊളി സാമ്പാർ. സാമ്പാർ എന്ന് പറഞ്ഞാൽ കിട്ടില്ല സാമ്പാറാണ്. സായിക്ക് സാമ്പാർ കിട്ടിയാൽ പിന്നെ വേറെ ഒരു കറിയും വേണ്ട. ചിന്നാപ്പി ചോറ് വേണ്ട ചോറ് വേണ്ട എന്ന് പറഞ്ഞാൽ ചിന്നാപ്പി മടിച്ച് മാറുന്നുണ്ട് സാമ്പാറും കൂട്ടി. നല്ല അടിപൊളി സാമ്പാറായിരുന്നു. എല്ലാം നമ്മുടെ നാട്ടുകാരാണ്. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ്. ഞാൻ ചോറ് തിന്ന് അത് കഴിഞ്ഞ് നേരെ പായസം മേടിക്കാൻ പോയി. പായസം എന്നെല്ലാം പറഞ്ഞാണ്ടല്ലോ ഒരു ഒന്നൊന്നര പായസേനു മോനെ. നല്ല ഗോതമ്പിനെ കൊണ്ടുണ്ടാക്കിയ പായസം. അത് മേടിച്ച് ഞാൻ 2 പ്രാവശ്യം ഞാൻ മേടിച്ചിന് പായസം. ഇതാ ചിന്നാപ്പെല്ലാം അടിക്കുന്ന നോക്കിയാ സൂപ്പറായിട്ട് കഴിക്കുന്നുണ്ട്. സായിയും കുടിക്കുന്നു. സായി പാത്രത്തിൽ കോരി കുടിക്കുമായിരുന്നു പായസം. മാതിരി ടേസ്റ്റ് ആയിരുന്നു പായസം. പായസം കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ വെപ്പുകാരുടെ അടുത്തേക്ക് പോയി, ഭക്ഷണം വെക്കുന്ന സ്ഥലത്തേക്ക്. നമ്മളെ സ്വന്തം പ്രകാശേട്ടനാണ് ഭക്ഷണം വെക്കുന്നത്. നമ്മളെ സ്വന്തം പ്രകാശേട്ടനായത്. ഇതാ ഇവരാണ് നമ്മളെ നാട്ടിലെല്ലാം കല്യാണത്തിന് ഭക്ഷണം വെക്കുന്ന ആള്. ഈ അടിപൊളി ഭക്ഷണമാണ് അവിടെ. ചോറും സാമ്പാറായാലും ബിരിയാണി ആയാലും എല്ലാം സൂപ്പർ ഭക്ഷണമാണ് പ്രകാശേട്ടന്റെ ഭക്ഷണം. 4 ദിവസമായി പ്രകാശേട്ടനോട് എല്ലാവർക്കും വേണ്ടിയിട്ടും ഉറക്കം ഒഴിഞ്ഞിട്ടിരുന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. അടിപൊളി ഭക്ഷണമാണ് പ്രകാശേട്ടന്റെ ഭക്ഷണം. വെച്ചാൽ സാമ്പാറിനൊന്നും ഒരു കുറ്റം പറയില്ല ഒരാളും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇങ്ങനെ അത് കഴിച്ച് നമ്മൾ നേരെ വിട്ടു.